എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം പറയിപ്പാന്റെ കുട്ടി. Welcome പറ, welcome, welcome. തിന്നല് പിന്നെ ഇതേ അനക്കേ വയസ്സ് കുറച്ച് കൂടിയിരിക്കണ് ഇപ്പം. മുണ്ടാതെ ഇങ്ങനെ നിന്നിട്ട് കാര്യം. താത്ത കണ്ടില്ല, എന്റെ പ്രായത്തിൽ താത്ത തത്തമ്മ ചലക്കണമാതിരി ചലിച്ചിരുന്നത്. എങ്ങനെ തത്തമ്മ ചലക്കണമാതിരി. അപ്പൊ ഗൈസ്, നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് 6 മാസമായി. 6 മാസം കൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സബ്സ്ക്രൈബറും ഞങ്ങൾക്കായി. കുഴപ്പമില്ലാത്ത എന്താ വെച്ചാൽ യൂട്യൂബിൽ നിന്ന് തന്നെ ഞങ്ങൾ നല്ലൊരു ഫാമിലിയെ കെട്ടിപ്പടുത്തി അല്ലേ അടി? യൂട്യൂബിൽ നമ്മൾ ഫാമിലിയെ കെട്ടിപ്പടുത്തില്ലേ? എന്താണ് അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഇതാറ്റേ. ആ, ഇഞ്ചി ഓൽക്കൊരു പാട്ടടി കൊടുത്താ, ഓൽക്കൊരു പാട്ടടി കൊടുത്താ പല കുട്ടി. ആ ആ ആ ആ ആ പാട്ട് മനസ്സിലായത്? അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുളിയാൽ പൂമുത്ത് ഹാജറ. അതാ പാട്ട്. നീ പാടി കൊടുത്താ? ആ ആ പാട്, പാടി കൊടുക്കടി. ആ പാട്, പാടടി പാത്തോ. ആ ആ ആ സൂപ്പർ ആയിക്കണേ. ഓളെന്താ പറയുക ഗൈസ്, ഞാൻ TV ഇട്ടിക്കണ് കണ്ടങ്ങള്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി സൗണ്ട് മ്യൂട്ടാക്കി വെച്ചു. അപ്പോൾ ഓളത് വൃത്തിയിൽ കാണുകയാണ്. ഡയറി ഇവിടെ ഉണ്ട്. ഡയറിയേ, ഡയറി കുട്ടിയേ, പന കുട്ടി വാ. ഓള് വരുന്നുണ്ട്. ബിസ്ക്കറ്റ് കണക്കല്ലേ ഞാൻ വാങ്ങിക്കൊടുത്തത്. ഇന്നേ ബാലവാടിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി. അപ്പോൾ ഓക്ക് എന്ത് ചെയ്യണം? ഇവിടെ വാ, ഒരു കാര്യം പറയാം, ഇങ്ങോട്ട് വാ. എന്റെ മടിയിരുന്ന മറ്റൊന്നും ആ ഇപ്പൊ തുറന്നു ഇങ്ങോട്ട് വാ. എല്ലാവരോടും welcome പറഞ്ഞിട്ടില്ലല്ലോ. എന്നാ welcome പറഞ്ഞത് ഇപ്പൊ തുറന്നു തരും. അതിൽ നോക്കി welcome പറഞ്ഞപ്പോ തുറന്നു തരും. പറ welcome പറ, പല കുട്ടി പറ. മുണ്ടൂലേ? എന്താ മുണ്ടാത്ത? ഞാൻ എന്തിനാണ് അടിച്ച് പറഞ്ഞു കൊടുക്കുവരോട്? അല്ല, ഞാൻ അടിച്ചത് എന്തിനാണ്?
ഞാൻ അടുത്താണ് നിൽക്കും.
ഏ നിക്കി കഴിഞ്ഞാൽ നമ്മള് വീഡിയോ നിക്കും. അപ്പൊ എനിക്ക് ഇപ്പച്ചി ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. പറ. ഇഞ്ചി നെക്കി കഴിഞ്ഞാൽ എന്നോട് ഇപ്പച്ചി പിന്നെ മുണ്ടനല്ല, ഒരിക്കലും മുണ്ടൂല. എനിക്ക് ഇപ്പച്ചിനെ വേണ്ടേ? നിക്കിക്കോ, നോക്കിക്കോ. ഇപ്പച്ചിനെ വേണ്ടെങ്കിൽ ഇപ്പച്ചിനെ വേണോ? ആ നിക്കൂല, വേണ്ട. കയ്യൊക്കെ ബാക്ക് വെച്ചിട്ട് അപ്പോത്തിന് ഗൈസ് ബാലവാടിക്ക് പോകാൻ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങിയിരിക്കേനി. അതില് ഞാൻ അറിയാതെ ഓളെ പള്ളമ്മ തൊട്ട് നോക്കി. അപ്പോൾ ഓക്ക് എന്താ പറയാ, പൈച്ചിക്കണ്. പൈച്ച പറഞ്ഞാൽ ഞങ്ങളെ നാട്ടിൽ മലപ്പുറത്ത് വിശക്കുണ്ട് കേട്ടോ. അതാണ് ഞങ്ങൾ ഈ പൈച്ചതിന് പറയാം. അതിൽ പിന്നെ ഞാൻ മോട്ടിനോട് പറഞ്ഞു, മോട്ടി ഓക്ക് കുറച്ച് അപ്പം കൊടുക്കുകയാണ്. അതിൽ മോട്ടി ഓക്ക് ദോശ ഉണ്ടാക്കി കൊടുത്ത്. അപ്പം ആ ദോശ ഓക്ക് ഒറ്റക്ക് തിന്നണം പോലും.
അപ്പൊ ഞാൻ പറഞ്ഞ് എന്നാ മുട്ടിയാ തിന്നോട്ടെ, എന്നാ വാ എന്റെ മടി തിന്നോട്ടെ പറഞ്ഞു. പക്ഷെ ഓളതിമ കളിച്ച. എനിക്കാണെങ്കിൽ പുറത്തൊക്കെ നേരം വെക്കിക്കണ്. എനിക്കാണെങ്കിൽ ചിലപ്പോ ഒരു ചെയ്ത്താന്റെ സ്വഭാവമാണ് അല്ലേ? ചിലപ്പോ ചെയ്ത്താന്റെ സ്വഭാവമല്ലേ ഇപ്പച്ചിക്ക്?
മുണ്ടല്ലേ?
ആ എന്താ മുണ്ടിയ, എന്താ കുഴപ്പം?
നീ കൊടുക്കണ്ട.
ധന്യോ എന്താ കുരക്കണാവോ അല്ലേ? ഏ എന്താ കുരക്കണാവോ?
ബിക്കറ്റ് എന്നിട്ടാ കൊടുക്കണേ.
ആണോ? അത് കുഴപ്പമില്ലേ, കുറച്ചോട്ടെ. ഓക്കിപ്പോ വാങ്ങേണ്ടി വരും ഗൈസ്, അതിനാണത്. ഇജ് കുരക്കണ്ടല്ലോ, അതെന്താണ്? ഇവിടെ അങ്ങോട്ട് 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 ഇവിടെ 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 അപ്പളാ രസം കിട്ടുക. ഇനിയേ ഇജ് എന്തിനാ കുറച്ചിനത്? ഏ എന്തിനാ കുറച്ചിനത്? നീ കൊടുക്കണ്ടേ? ഓള് കുറക്കണ്ട്, ഓക്ക് കുറക്കണ്ട്, കൊടുക്കണ്ട. ഓള് ഇഞ്ഞോടാ പറഞ്ഞത്, ഇനി എനിക്ക് ബിസ്ക്കറ്റ് കൊടുക്കണ്ട, കുറക്കണ്ടെന്ന്. ഓള് നല്ലോണം കുറക്കണ്ട്, ഇപ്പൊ കൊടുക്കണ്ട ഓക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നേരെയാ, നേരെ ഇങ്ങോട്ട് വാ, നേരെ ഇങ്ങോട്ട് വാ. ഇജ്ജ് എന്നോട് ഇനി ഇപ്പച്ചി മുണ്ടനല്ല കേട്ടോ. ഇജ്ജ് ഇപ്പച്ചി വിളിച്ചിനോടത്തേക്കും ഇജ്ജ് എന്താണ് ഇജ്ജ് ഇപ്പച്ചി വിളിച്ചിനോടത്തേക്കൊന്നും വരുന്നില്ലേ? ഇജ്ജ് ഇപ്പച്ചി പറയണ, ഇജ്ജ് പറയണ ഞങ്ങൾ തന്നെ കേൾക്കണ, ഞങ്ങൾ പറഞ്ഞത് കേൾക്കാത്തത്? ഏ
ഞാൻ വർത്താനം പറഞ്ഞില്ലേ?
എപ്പളാ പറഞ്ഞത്?
ഇരുന്നപ്പോ വർത്താനം പറഞ്ഞില്ലേ?
എപ്പോ?
നമ്മൾ ഉറങ്ങിയപ്പോ അവിടെ വർത്താനം പറഞ്ഞില്ലേ?
എപ്പോ?
ഉറങ്ങിയപ്പോ പറഞ്ഞില്ലേ? ഇവിടെ ഇരുന്നപ്പോ വർത്താനം പറഞ്ഞില്ലേ?
ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഞാനെടാ പറയുന്നത്?
പാടിയില്ലേ?
ഏ പാട്ടൊക്കെ പാടിനോ?
പാട്ടൊക്കെ പാടി.
എപ്പോ?
ഉറങ്ങുമ്പോ പാട്ടൊക്കെ പാടിയില്ല, അതന്നെ പറഞ്ഞേ.
ഇമ്മ എപ്പളാ ഇതൊക്കെ സംഭവിച്ചത്? ഇച്ചറിയില്ലല്ലോ റബ്ബേ. ഏ എപ്പളാ പാടിയത്? ഇതെനിക്കുട്ടിയെ പാടി, ഇജ്ജ് പാടിയിരുന്നല്ലോ.
ഞാനിവിടെ ഷോപ്പിൽ ഇരുന്ന് പാടി.
ഉമ്മ മണ്ടിനോട് പാടിയത്? പാടിനോ? ഏത് പാട്ടപ്പോ? അത് ഇപ്പച്ചേ പാടിയല്ല, ഇജ്ജ് പാടിക്ക. ആ ഗൈസ്, നമ്മളെ ഫ്രിഡ്ജിൽ വെക്കണ സാധനമാട്ടത്. ഫ്രിഡ്ജിന്റെ ഐസും കട്ട ഇതുപോലെ കളി സാധനമാണ് ഇത്. കഴിഞ്ഞിരിക്കണ ഇതിന്റെ കാലഘട്ടം കഴിഞ്ഞില്ല. അതിന്റെ സംഭവം അതിന്റെ കാലാവധി കഴിഞ്ഞില്ല, കേട്ടിട്ടില്ലേ? ആ താത്ത പാടിയ ഓയ്.
സത്യം.
ഏ ആ എന്താ സൗണ്ട് ഇല്ലാത്ത അതില്?
സത്യം നോക്ക്. സത്യം നോക്ക്.
ഏ
സത്യം നോക്ക്.
നോക്കട്ടെ എന്ത്? യോ സൂപ്പർ. യാ നിനക്ക് ഇഷ്ടമുണ്ടോ അത്? ഏ ഇഷ്ടമുണ്ടോ?
പല പല കൊറേ ആയി പള്ളിയില്.
പള്ളിയിലോ? നോക്കട്ടെ, പള്ളി നോക്കട്ടെ, പക്ഷെ നോക്കട്ടെ. ഇതെന്താണ്?
വിക്കറ്റുള്ളൂ.
ഏ ഇതിനൊക്കെ പാടെ തിന്നത് എന്തിനാ ബിസ്ക്കറ്റ്?
വിക്കറ്റ്.
തിന്നിട്ട് എന്തിനാ എനിക്ക് എന്തിനാ ഈ തിന്നണൊക്കെ പാടെ? ഏ തിന്നിട്ട് എനിക്ക് എന്താ ആകേണ്ടിയത്? ഏ
എന്താ ഷോണിക്കണ പാടെ പോയി.
Because ചോദിക്കുന്ന പോലെ because.
ഏ? ആരെ പോലെ?
ചോദിക്കുന്ന പോലെ because.
എനിക്ക് മനസ്സിലായില്ല, എന്താ ഇജ്ജ് പറഞ്ഞത്?
ഇല്ല.
ഏ ധനിക്കുട്ടിയെ, താത്താക്ക് ഉമ്മ എടുത്താ വന്നാണ്ട് ഉമ്മ എടുക്ക്. ആരാ നീച്ചു? ആരാ ആരാ ഉമ്മ എടുക്കുക നോക്കട്ടെ. ആ ആ ആദ്യം ആരാ ഉമ്മ എടുക്കുക? ധനിക്കുട്ടി ആരാ ഉമ്മ എടുക്കുക ആദ്യം? താത്താക്ക് ഉമ്മ എടുത്താ കടക്കണോ? കോള് നേരത്ത് ഉമ്മ എടുക്കണ്ടോക്ക്? ഓ കൊടുക്കണ്ട, ഇപ്പൊ കൊടുത്തോ. സമ്മാനം കിട്ടും ഉമ്മ വെക്കണോൾക്ക്. രാത്രി കേക്ക് വാങ്ങി തരും ഉപ്പച്ചി. ആരാ ഉമ്മ വെക്കുക?
ഓള് ഉമ്മ തന്നെയല്ലേ, ഓള് അവിടെ ഇരിക്കില്ലേ?
ജോളത്തേക്ക് പോയി ഉമ്മ കോൾ ചെറിയ കുട്ടിയല്ലേ, ചെല്ലേ ഓളുമ്മക്ക്. Ready, 1 2 2 2.5 5.7 7.8.
വേണ്ട പറയാ.
പറ്റി പിടിച്ച് ഉമ്മ കൊടുക്ക്.
വേണ്ട.
അപ്പോ അനക്ക് ഓളെ ഇഷ്ടല്ലേ?
വേണ്ട പറഞ്ഞേ.
അനക്ക് ഓളെ ഇഷ്ടമായിട്ടല്ലേ ചുമ്മാക്കാത്തത് അല്ലേ? ആണോ അല്ലേ? ധന്യേ ഇതാ പോണു, ഇതാ പോണു. പോയാ ഞാൻ ടി ഓഫ് ആക്കുവേ. ഞാൻ ടി ഓഫ് ആക്കാം, ടി ഓഫ് ആക്കട്ടെ. പറഞ്ഞാൽ കേൾക്കണില്ല നിങ്ങൾ. ഗൈസ്, ഇനി ടി വി ഓഫ് ആക്കുമ്പോൾ എന്റെ വീട്ടിലുണ്ടാവുന്ന ഇത് യുദ്ധമാണ് ഇപ്പോൾ കാണാൻ പോണത് കേട്ടോ. ഞാൻ ടി വി ഓഫ് ആക്കാൻ പോവാണ്, കണ്ടോളി. ഇപ്പോൾ ഇവിടെ ഇരിക്കണ്ടല്ലോ നിങ്ങൾ. ഇനി അതിങ്ങനെ ഓഫ് ആക്കുമ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണ പ്രശ്നം കണ്ടോളി. എന്റെ വീട്ടിലുണ്ടാക്കാൻ പോണ എന്തേ? എന്താ ഇജ്ജ് വാങ്ങിയൊന്നുമല്ലല്ലോ? ഇജ്ജ് വാങ്ങിയ ടി വിയാ ആണോ?
വേണ്ട.
ഇജ്ജ വാങ്ങിയ ടി വി? ഞാനല്ല ടി വി വാങ്ങിയത്. അപ്പൊ ഞാൻ ഓഫാക്കും. എന്താണ് കുഴപ്പം? ഏ?
അത് ഇമ്മമ്മോട് കത്തിയെടുക്കാണ്.
ഏ?
ഞാൻ അമ്മമാരെ കത്തിയെടുക്കാണ്.
കത്തിരിക്കണ എന്തിനാ?
മുറിക്കാന്.
ആരെ?
നിങ്ങളെ.
ഇന്നെ മുറിക്കേ? അപ്പൊ എനിക്ക് ഇപ്പച്ചിനെ വേണ്ടേ?
പക്ഷെ ഞാൻ എന്നോട് പറഞ്ഞേ.
എന്താണ് പറ്റിയത്? എന്നോട് ഞാൻ പറഞ്ഞത്?
എന്റെ തീരെ തീരെ ഓഫാക്ക് പറഞ്ഞേ.
ടി വി ഓഫ് ആക്കാൻ പറഞ്ഞാല് എത്ര നേരം ഇങ്ങനെ ഇട്ടേക്കണത്? കറണ്ട് ബില്ല് ചടക്കുവോ? ചടക്കോ കറണ്ട് ബില്ല്? വൈഫൈന്റെ പൈസ ഇജ്ജ് കയറ്റുവോ?
ഈ ഓളെന്നെ പടകിട്ടുണ്ടാക്കണൊക്കെ.
ആ, അവള് ബർഗർ ഉണ്ടാക്കുക. ചെല്ലിയേ, ടി ഓഫ് ആക്കട്ടെ? ഏ, ടി ഓഫ് ആക്കട്ടെ? ഞാന് വേണം, ടി ഓഫ് ആക്കണം. എത്ര നേരമായി കാണുന്നത്? ദേ ഇവിടെ നോക്ക്, ടി ഓഫ് ആക്കട്ടോ? രണ്ടാളോടും പാടെ ടി ഓഫ് ആക്കട്ടെ? ഏ, സംഭവം നല്ല അച്ചടക്കത്തിലിരിക്കും. ടി വി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഓഫാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ യുദ്ധം വേണേ കണ്ടോണ്ടി നിങ്ങൾ കേട്ടോ. ഏ, ഇപ്പൊ നല്ല രസമുണ്ട്. ഓഫാക്കട്ടെ? നിക്കട്ടെ പച്ചി, ഇങ്ങനെ നിക്കട്ടോ, നിക്കട്ടെ. ഏ, ടി ഓഫ് ആക്കട്ടെ അമ്മ. ഓള് കറണ്ട് ബില്ല് അടക്കൂല. ടി വിയോട് വാങ്ങിയിട്ടില്ലല്ലോ. പിന്നെ എന്താ ഇങ്ങനെ എന്നോട് പറയണത്? ഇജ്ജ് വാങ്ങിക്കണ ടി വി? ഏ, എവിടുന്ന്?
ഉമ്മ.
ആ.
ഉമ്മ ഇന്ന സാധനം പഠിച്ച്.
ആര്?
ഞാന്.
നിനിയെ ഇജ്ജ് വലിച്ചോ ടി വിയുടെ സാധനം? ഏ?
ഏ തന്നെ എടി മൊട്ടേ, ഞാൻ ടി വി ഓഫ് ആക്കട്ടെ കേട്ടോ, ടി വി ഓഫ് ആക്കട്ടെ. ഇതുവരെ ആ ഫോൺക്കാരും വിളിച്ചിട്ട് നോക്കാം. ഉച്ചക്ക് ആരോ വിളിക്കണ്ടായില്ലേ? എവിടെ പോണ്? എന്റെ മടിയിലാണ് പോണ. എന്റെ മടിയിൽ മടിയിൽ എനിക്ക് ആരോ വിളിക്കണ്ടല്ലോ. അതാരാണ്? ആജ ആരോ വിളിച്ചോ? ആരോ നോക്ക്. ഇജ്ജ് പറഞ്ഞു നോക്ക്, ഇജ്ജ് പറഞ്ഞു നോക്ക്. ഹലോ, ആ ധൈര്യം ഇവിടെ ഉണ്ട്. ആ കൊടുക്കാന്ന് വാലവാടിക്ക് പോയിട്ടില്ലെന്ന്. ഇന്ന് രാവിലെ കുയിന്നടിയപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ടില്ല. ഓക്കെ, ഞാൻ കൊടുക്കാം. ആ അതാ അതാ എനിക്ക് തരാൻ പറഞ്ഞേക്കണ്. എടുത്ത് നോക്ക്.
കേക്കില്ലല്ലോ.
അത് അങ്ങോട്ട് വിളിച്ചോ, ഹലോ വിളിച്ചോ നോക്ക്, എന്നാ കേക്കുള്ളൂ.
ഉറങ്ങിയാണ്.
ഹലോ, ധൈര്യാണോ? ഞാൻ ടി ഓഫ് ആക്കണേ, ടി ഓഫ് ആക്കണേ, ടി ഓഫ് ആക്കണേ. ഗൈസ്, ഇനി കണ്ടോളി, ഞാൻ ടി വി ഓഫ് ആക്കി കഴിഞ്ഞാൽ എന്റെ വീട്ടിലുണ്ടാവുന്ന യുദ്ധം കണ്ടോളി. യുദ്ധം കണ്ടോണ്ടി, യുദ്ധം കണ്ടോളൂ ഗൈസ്, യുദ്ധം കണ്ടോളൂ.
അയ്യോ,
തുടങ്ങി. ആ ഒന്ന് സ്റ്റാർട്ടായി. കരയല്ലേ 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 കരയല്ലേ, ഇട്ട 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 കരയല്ലേ, കരയാതെ നട്ടരും അല്ലേ ദിനിയെ? ഏ ടി വി വേണോ? എന്നാ കരയില്ല, രണ്ടാളും കരയില്ല കേട്ടോ. കരയല്ലേ, കരഞ്ഞാ ഇട്ടരൂല ടി വി. കരഞ്ഞു കഴിഞ്ഞ ഏ ഏ ബീബിയോ? ഓള് ടി വിക്ക് ബീബി എന്നാ പറയാ. ഏത് ബീബിയാണ്? ആയിഷാബിയോ അതോ റംലാബിയോ? ഏത് ബീബിയാ എനിക്ക്? ദേറാ ലൈറ്റ് ഓഫാക്കി. അതൊക്കെയാണ് ഇതിന്റെ സ്വഭാവം. എടി ലൈറ്റ് 1 2 3 4 അതിൽ ഇപ്പം ഇവിടെ തെറ്റിപ്പോ വീട്ടിൽ നിന്ന്. അതും ഓഫാക്കിയില്ലേ? ഞാൻ ഞാൻ നുള്ളിയിട്ട് പറിച്ചു തന്നെ. ചന്തി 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 ചന്തിക്കണു ചന്തിക്കണു. ഇതെന്തിനാ ലൈറ്റ് ഓഫ് ആക്കണത്? ഏ ടി വി എന്താ ഇട്ടതെന്തോ എന്താ പറയും. ആ നിന്നെ ഓഫാക്കി എന്റെ പിരാന്തനെ മാറ്റും ഞാൻ. ഇന്ന് ഓഫാക്കിക്കാ പറഞ്ഞേക്കാതെ ഞാൻ. നിങ്ങളേ നിങ്ങളോട് പറഞ്ഞ നിങ്ങൾ കേൾക്കൂല, എന്നിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞൊക്കെ കേൾക്കണം അല്ലേ? എന്റെ പിരാന്ത് നുള്ളും. ഔ നമ്മ ചുമ്മക്കട്ടെ. ഔ ഔ ചക്കര കുട്ടിയാണ്, ചക്കര കുട്ടി. ഏ ഏ ഏ ഇതെന്താ പെട്ടെന്ന് കരഞ്ഞാട് ചിരിച്ചിന്? ആ ആ ആ നിക്ക് നിക്ക്, നിനക്ക് അവസരം തരാം. നിന്നിയേ താത്ത ഇപ്പച്ചിനെ കാത്ത കാത്ത കാത്ത. നിനക്ക് വേണോ? ആ ഇജെല്ലാം കണ്ടിട്ടുണ്ടല്ലോ മോട്ടെ. പൊടി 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 ഓട്. ആ ഓള് കടിച്ചാൻ വന്നിക്കണോള്. നല്ല കടിച്ചിട്ടോ ഇച്ച് വരുത്താവണ്ടേ. ആരോ ഒരാൾ ഉഞ്ഞരാവല്ലേ? ആരോ ഉഞ്ഞരാ? ഇങ്ങോട്ട് പോരും മാമ, ഓതാണ് ഇങ്ങോട്ട് പോരും. നിന്നിയേ ബാ നിക്കടെ. ഇതെന്താ ഇവിടെ നിക്കണത്? ഇതെന്താ ഇവിടെ നിക്കണത്? ഇവിടെ എന്താ നിക്കണേ?
മുട്ടെ അതാ വീണോ വീട്? I I I റബ്ബേ. ഇജാണ് ഈ വീട് ആകെ നാസാക്കണ. നോക്ക്, നേരത്തെ കൂടി ഒക്കെ ആക്കി, മാറ്റ് കൂടി സോഫി കൂടി എല്ലായിടത്തും കൂടി ബിസ്ക്കറ്റ് ആക്കണേ. ഇജ്ജ് എന്ത് കുട്ടിയാണ്? ഇജ്ജ് എന്ത് വീട് ഇങ്ങനെ നാസാക്കണത്? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇരിക്ക്. പറ, എന്തിനാ ഈ വീട് നാസാക്കണത്? ധനിയ, ആരാണ് നമ്മളെ വീട് നാസാക്കണ? ആരാണ്? ഏ, ആരാ വീട് നാസാക്കല്? ഇജ്ജല്ലേ നാസാക്കണേ? താത്തയാണോ? ചീച്ചി പത്തിക്കണോ? ചീച്ചി പത്തിക്കണോ? താത്ത പോയി. അപ്പൊ ഇനി ടാറ്റാട്ടിക്ക് അടുത്ത വീട്ടിൽ കാണാൻ പറഞ്ഞ കുട്ടി. ധനിയ, അടുത്ത വീട്ടിൽ കാണാൻ പറയും. നേരെ ടാറ്റ കൊടുക്ക് എല്ലാവർക്കും, സബ്സ്ക്രൈബർക്ക് ടാറ്റ കൊടുക്ക്. ഇപ്പൊ അവിടെ വാതിൽ കൈ ഇപ്പൊ കൊടുക്കും. കുട്ടിയുടെ കൈ കൊടുക്കൂടി. അപ്പൊ ഗൈസ്, ഓല അങ്ങനെ പോയി. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye, see you.